Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പറയാണ്, ചെയ്ത് കാണിക്കുന്നില്ല, തീരെ വയ്യ, പനിയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഈ അടുത്തൊന്നും പറഞ്ഞും കൊണ്ട് വീഡിയോ ചെയ്യില്ല, DIY മാത്രം നമ്മുടെ ചാനലിൽ ചെയ്യുള്ളൂ എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്താ ഹെൽത്ത് ഒട്ടും വയ്യ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മുടി കൊഴിഞ്ഞിടത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ പോകുമ്പോൾ നാച്ചുറൽ ആയിട്ട് ഹെയർ നല്ല സ്റ്റൈലായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിനൊപ്പം ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചും വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് വീണ്ടും കിളിർക്കാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്, 4.5 വർഷമായി ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അത് ഉപയോഗിച്ചവരെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ടും ഹെയർ ഓയിൽ മാത്രമല്ല, നമ്മൾ 10 പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. Skin whitening oil, hair growth pack, skin whitening pack, skin whitening gel, hair growth gel, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ്, 10ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഈ പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെയാ വാങ്ങേണ്ടത്, എങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ പോകുമ്പോൾ നമ്മൾ ഇപ്പോൾ പല ആളുകളും ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഹെയർ സ്പാ ചെയ്യാറുണ്ട്. സെയിം എഫക്റ്റ് തന്നെ, ഹെയർ സ്പാ ചെയ്യാനായിട്ടുള്ള സെയിം എഫക്റ്റ് തന്നെ നമുക്ക് വീട്ടിലേക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത് വെച്ചിട്ട്. പൊട്ടറ്റോ ആണിത്, ഉരുളക്കിഴങ്ങ്. ഒരു ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയെടുക്കുക. തൊലി കളയണമെന്നില്ല കേട്ടോ, ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിലെ തൊലിയിലുള്ള പശ നമുക്കുണ്ടാകുന്ന പ്രീമച്വർ ഗ്രേ ഹെയർ മാറ്റാനായിട്ട് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിന്റെ തൊലി കളയണമെന്നില്ല. ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി വെള്ളത്തിന് പുറമെ മുട്ടയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മുട്ട ചേർക്കാൻ പറ്റുകയാണെങ്കിൽ മുട്ട ചേർക്കാം. ഇനി ചിലപ്പോൾ ബ്രാഹ്മിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടയൊന്നും ചേർക്കാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് എടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത്യാവശ്യം വെള്ളം ചേർത്താൽ മതി. അതായത് ഒരുപാട് വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കരുത്, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നല്ല കട്ടിയിൽ അടിച്ചെടുക്കണം. അതിനുശേഷം സ്കാൽപ്പിലെ ഹെയറിലും തേച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഡ്രൈ ആവും, കഴുകിക്കളയുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു ഒഴിവാക്കിയിട്ട് കഴുകാനായിട്ട് നോക്കണം. ഇനി എഗ്ഗിന്റെ സ്മെല്ല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ബേബി ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ നമ്മൾ ഫംഗ്ഷനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ സ്പാ ചെയ്യില്ലേ, ഹെയർ സ്പാ ചെയ്യുന്ന സെയിം റിസൾട്ട് തന്നെ നമ്മുടെ മുടിക്ക് തരുന്നതാണ്.
പൊട്ടറ്റോ എന്ന് പറയുന്നത് മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും, ഡാൻഡ്രഫ് പോവാനായിട്ട്, അകാലനര പോവാനായിട്ട്, മുടി നീളം വെക്കാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ട് എല്ലാത്തിനും നല്ലതാണ് പൊട്ടറ്റോ. ഞാൻ ഈ പറയുന്നതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് ഉരുളക്കിഴങ്ങ് മുടിക്ക് എത്രത്തോളം നല്ലതാണ് എന്നുള്ളത്. മുടിക്ക് ഏറ്റവും ഗുണം തരുന്ന ഒരു വെജിറ്റബിൾ ആണ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ട് ഹെയർ സ്പാ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യം ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം DIY video ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീരെ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പൊ അടുത്ത ദിവസം വീണ്ടും കാണാം. It's me Geethu. Bye.